ഫ്രഞ്ച് വാഹന ബ്രാൻഡായ സിട്രോൺ ഇന്ത്യ ഈ മാസം തങ്ങളുടെ കാറുകൾക്ക് ലഭ്യമായ കിഴിവുകൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സിട്രോൺ അതിന്റെ കാറുകളിലൊന്നായ സിട്രോൺ സി ഫൈവ് എയർക്രോസിന് വൻ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Citroen C five Aircross luxury S U വിയിൽ ഉപഭോക്താക്കൾക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് സീറോ ലക്ഷം രൂപ ക്യാഷ് കിഴിവ് കമ്പനി നൽകുന്നുവെന്ന് V three car dot com report ചെയ്യുന്നു. ഇതിന്റെ പ്രാരംഭ എക്സ് ഷോറൂം വില ഏകദേശം മുപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ലക്ഷം രൂപയാണ്. ഈ എസ് യു വിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതിന് രണ്ട് ലിറ്റർ ഡീസൽ എഞ്ചിനുണ്ട്. ഇത് നൂറ്റി എഴുപത്തേഴ് ബി എസ് പവറും നാനൂറ് എൻ എം ടോർക്കും സൃഷ്ടിക്കുന്നു. എഞ്ചിനൊപ്പം എട്ട് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും നൽകിയിട്ടുണ്ട്. എക്കോ, സ്പോർട്ട് എന്നീ രണ്ട് ഡ്രൈവ് മോഡുകളിലും ഒന്നിലധികം ട്രാക്ഷൻ കൺട്രോൾ മോഡുകളിലും ഇത് ലഭ്യമാണ്. മുപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ലക്ഷം രൂപ മുതൽ മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില. ഫീൽ, ഷൈൻ എന്നീ രണ്ട് വേരിയൻറ്റുകളിൽ ഈ അഞ്ച് സീറ്റർ കാർ വാങ്ങാം. അളവുകളുടെ കാര്യത്തിൽ എസ് യു വിക്ക് നാലായിരത്തി അഞ്ഞൂറ് എം എം നീളവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എം എം വീതിയും ആയിരത്തി എഴുന്നൂറ്റി പത്ത് എം എം ഉയരവുമുണ്ട്. വീൽ ബേസ് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് എം എം ആണ്. Progressive hydraulic cushions flying carpet effect വാഗ്ദാനം ചെയ്യുന്നു. മൊത്തത്തിലുള്ള ഡ്രൈവ് അനുഭവം വർദ്ധിപ്പിക്കുന്നതിന് Citroen C five Aircross premium upholstery വാഗ്ദാനം ചെയ്യുന്നു. ഫ്ലോട്ടിംഗ് പത്ത് inch touch screen infotainment system ഡാഷ്ബോർഡിനെ highlight ചെയ്യുന്നു. കൂടാതെ വാഹനം പൂർണ്ണമായും ഇഷ്ടാനുസൃതമായ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ച് ഡിജിറ്റൽ ഡിസ്പ്ലേ വാഗ്ദാനം ചെയ്യുന്നു. രണ്ട് എസ് യു ബി പോർട്ടുകളും വയർലെസ് ചാർജറും വാഗ്ദാനം ചെയ്യുന്നു. വാഹനം അഞ്ഞൂറ്റി എൺപത് ലിറ്റർ ബൂട്ട് സ്പേസ് വാഗ്ദാനം ചെയ്യുന്നു. പിന്നിലെ സീറ്റുകൾ മടക്കിവെച്ച് അത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് ലിറ്ററിലേക്ക് നീട്ടാം. Autodesk Youtalk.